ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ലേ? നമ്മളപ്പം തമിഴ്നാട് യാത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി വിഷു ആഘോഷിച്ചിട്ട് വിഷു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് പോകുന്നത്. നമ്മൾ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് മുംബൈക്കാണ്. അത് ഇപ്പം വെയിറ്റിംഗ് ലിസ്റ്റാണ്. അത് കൺഫേം ആവുമോ അറിയില്ല. ഇനി അഥവാ കൺഫേം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തത്കാലം എടുത്തിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി രണ്ടാമതൊരു ബുക്കിംഗ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് മുംബൈക്കായിരിക്കുമോ എന്നുള്ളത് ആ സമയത്തുള്ള മൈൻഡ് പോലെ ഇരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഓൾ ഇന്ത്യ യാത്രയാണ് ഉദ്ദേശിച്ചത്. ബൈക്കിലുള്ള ഒരു ഓൾ ഇന്ത്യ യാത്ര എന്നുള്ളത് ആദ്യം പ്ലാനിലില്ലായിരുന്നു. പിന്നെയാണ് ബൈക്കിൽ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ബൈക്കിലുള്ള യാത്ര തുടങ്ങി. ഗോവയിൽ വെച്ച് മൈസൂർ വഴി കറങ്ങി നമ്മൾ ഗോവയ്ക്ക് പോവുക ചെയ്തത്. അപ്പം ഗോവയിൽ വെച്ചിട്ട് ഫുഡ് പോയ്സൺ അടിച്ച് പനി പിടിച്ച് അങ്ങനെ എല്ലാം കൂടിയായിട്ട് ടയേർഡായി. മൊത്തത്തിൽ ഞാൻ എങ്ങനെയോ നാട്ടിൽ തിരിച്ചെത്തി. അപ്പം പിന്നെ വിചാരിച്ചു ഓക്കെ ഇനി ബൈക്കായിട്ട് പോകണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അതിനുശേഷം തമിഴ്നാട് യാത്ര നടത്തി. ഇപ്പോൾ വീണ്ടും വീട്ടിൽ വന്നിട്ടുണ്ട്. വിഷു ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ വിഷുവിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ മഹാരാഷ്ട്ര പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങനെ നമ്മുടെ യാത്ര നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്ക് കണ്ടിന്യൂ ചെയ്യും. ഇപ്പം നമ്മൾ തമിഴ്നാട് ട്രാവൽ ചെയ്തു, അതുപോലെ കർണാടക പോയി, പിന്നെ ഗോവയിൽ പോയി. ഇനി അടുത്ത് കയറാൻ പോകുന്നത് മഹാരാഷ്ട്രയ്ക്കാണ്. അപ്പോൾ മഹാരാഷ്ട്ര കയറി കഴിഞ്ഞാൽ അതൊരു ഒരു മാസം ഒന്നര മാസമൊക്കെ നീണ്ടു നിൽക്കും ആ ഒരു യാത്ര. പിന്നെ അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ നാട്ടിലേക്ക് വരികയും ചെയ്യും. അപ്പം അതിനുശേഷം വീണ്ടും നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.